ഹായ് ഗൈസ്, ഞാൻ അംഗനവാടി പോകുന്നത്.
ഞാൻ അംഗനവാടി പോവാണ്.
ആദ്യമോള് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഹലോ ഗായ്സ്, ഞാൻ അംഗനവാടി പോവാന്നാണ് പറയണത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ആദ്യമോള് അംഗനവാടി പോകുന്നത്. കുറച്ച് വീഡിയോ മാത്രമാണേ. ആദ്യ ദിവസം ആയതുകൊണ്ട് അധിക സമയം ഇരുത്തിയില്ല, കുറച്ച് സമയം ഇരുന്നിട്ട് തിരിച്ചു വന്നു. ഇനി നാളെ തൊട്ടാണ് ഫുൾ ഡേ ഇരിക്കാൻ പോണത്. അങ്ങനെ പുതിയൊരു തുടക്കമാണിത്. ഇന്ന് പെട്ടെന്ന് തിരിച്ചു വന്നതുകൊണ്ട് കരച്ചിലും കാര്യങ്ങളും ഒന്നുമില്ല. ഇനി കരച്ചിലും കാര്യങ്ങളൊക്കെ നാളെ ഉണ്ടോ ഇല്ലയെന്ന് അറിയാം. എന്തായാലും ടീച്ചറാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാം അടിപൊളിയാണ്. അവൾക്ക് വലിയ ഇഷ്ടമായിട്ടുണ്ട് എന്തായാലും. അങ്ങനെ Kollengode അംഗനവാടിയിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you friends.
വരുന്നത് എന്താണ്? പതുക്കെ പതുക്കെ ഇരുന്നാ മതി കേട്ടോ മോള്. പതുക്കെ ഇരുന്നിട്ട് എങ്ങനെയുണ്ടത്? ആ, സൂപ്പർ. അയ്യോ കുട്ടി.
ടീച്ചറിന്റെ കാലേ തൊട്ട് തൊഴേ.